ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ നാലാമത്തെ നക്ഷത്രമാണ് രോഹിണി. ഇടവം രാശിയുടെ ഭാഗമായി വരുന്ന രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനും ദേവത ബ്രഹ്മാവുമാണ്. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ വ്യക്തിത്വമുള്ളവരും ദയയും സ്നേഹമുള്ളവരും സർഗാത്മകതയുള്ളവരും ചിലപ്പോൾ അല്പം പിടിവാശിക്കാരുമാണ്. ഇവർക്ക് നല്ല സൗന്ദര്യബോധവും ഭംഗിയുള്ള വസ്തുക്കളോട് താല്പര്യവും ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ സ്ഥിരത ആഗ്രഹിക്കുന്നവരും സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നവരുമാണ്. എന്നാൽ ചിലപ്പോൾ ആഡംബര വസ്തുക്കൾക്കായി അമിതമായി പണം ചെലവഴിക്കാനുള്ള പ്രവണതയും ഇവർക്കുണ്ടാകാം.
രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം സാമ്പത്തികമായി ഒരു സുവർണ കാലഘട്ടത്തിന്റെ തുടക്കമായിരിക്കും. വ്യാഴത്തിന്റെയും ശനിയുടെയും അനുകൂലമായ സ്ഥാനങ്ങൾ മൂലം മുടങ്ങിക്കിടന്ന ധനാഗമന മാർഗങ്ങൾ തുറക്കപ്പെടുകയും അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കുകയും ചെയ്യും. പുതിയ നിക്ഷേപങ്ങൾക്കും ബിസിനസ് വിപുലീകരണത്തിനും ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. കടബാധ്യതകളിൽ നിന്ന് ആശ്വാസം ലഭിക്കാനും സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാനും ഈ മാസം നിങ്ങൾക്ക് സാധിക്കും.
നിങ്ങളുടെ നക്ഷത്രാധിപനായ ചന്ദ്രൻ ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ വൈകാരികമായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കും. ഇത് പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റങ്ങൾ വരുത്തും. ചിലപ്പോൾ അപ്രതീക്ഷിത ചെലവുകൾക്കും വരുമാനത്തിനും സാധ്യതയുണ്ട്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ധനത്തിന്റെയും ആഡംബരത്തിന്റെയും ഗ്രഹമാണ്. ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ ആകർഷകമായ അവസരങ്ങളും സൗന്ദര്യപരമായ വസ്തുക്കളിലുള്ള താല്പര്യവും വർദ്ധിപ്പിക്കും. ഇത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് കാരണമാകാമെങ്കിലും അമിത ചെലവുകൾക്കും സാധ്യതയുണ്ട്. വ്യാഴം ധനകാര്യങ്ങളുടെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം വ്യാഴം അനുകൂല സ്ഥാനത്ത് വരുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനലാഭത്തിനും നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. ഇത് സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തും. ശനി ദീർഘകാല നിക്ഷേപങ്ങൾക്കും സ്ഥിരതയ്ക്കും കാരണമാകുന്ന ഗ്രഹമാണ്. ഈ മാസം ശനിയുടെ സ്വാധീനം സാമ്പത്തിക അച്ചടക്കം പാലിക്കാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും സഹായിക്കും. മൊത്തത്തിൽ അനുകൂലമായ ഗ്രഹസ്ഥിതി സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കാണ് ഈ മാസം കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ ചെലവുകളിൽ ശ്രദ്ധയും അച്ചടക്കവും ആവശ്യമാണ്. വരുമാനം വർദ്ധിക്കാനും പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സാധിക്കും. എന്നാൽ ചന്ദ്രന്റെയും ശുക്രന്റെയും സ്വാധീനം കാരണം അനാവശ്യമായ ചെലവുകൾക്കും സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും വിവേകവും ആവശ്യമാണ്. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ചെയ്യുന്ന ജോലിയോ ബിസിനസ്സോ മെച്ചപ്പെടുന്നതിലൂടെ പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിലൂടെയോ ഇത് സംഭവിക്കാം. ചന്ദ്രന്റെയും ശുക്രന്റെയും സ്വാധീനം ആഡംബര വസ്തുക്കളോടും സൗന്ദര്യപരമായ കാര്യങ്ങളോടുമുള്ള താല്പര്യം വർദ്ധിപ്പിക്കാം. ഇത് അനാവശ്യമായ ചെലവുകൾക്ക് കാരണമായേക്കാം. വിനോദങ്ങൾക്കും ആഘോഷങ്ങൾക്കുമായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് നല്ലതാണ്. ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കുന്നതിനാൽ പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിത വരുമാനം, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ മുൻപ് ലഭിക്കാതെ പോയ പണം തിരികെ ലഭിക്കുക എന്നിങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശ്രദ്ധയോടെയും ആസൂത്രണത്തോടെയും പണം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ഭദ്രമാക്കാൻ സാധിക്കും. ഭാവി കാര്യങ്ങളിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയും. പണത്തിന്റെ ഒഴുക്ക് നല്ല നിലയിലായിരിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സഹായകമാകും. എന്നാൽ ഈ ഒഴുക്ക് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. തൊഴിൽ ചെയ്യുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങളും സാമ്പത്തികപരമായ ഉന്നതിയും കൊണ്ടുവരും. നിങ്ങളുടെ ആത്മാർത്ഥതയും കാര്യക്ഷമതയും അംഗീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. നിങ്ങൾ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ശമ്പള വർധനവ് ഈ മാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രകടനവും അർപ്പണബോധവും മേലധികാരികൾ അംഗീകരിക്കുകയും സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ മാസ വരുമാനത്തിൽ കാര്യമായ വർധനവിന് കാരണമാകും. നിലവിലെ ജോലിയിൽ സന്തുഷ്ടരല്ലാത്തവർക്ക് അല്ലെങ്കിൽ പുതിയ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം മികച്ച ശമ്പള പാക്കേജുകളോടും ഉയർന്ന ഉത്തരവാദിത്തങ്ങളോടും കൂടിയ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ അവസരങ്ങൾ ശ്രദ്ധാപൂർവം വിലയിരുത്തി ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് കരിയറിൽ ഒരു വലിയ വഴിത്തിരിവായേക്കാം. നിങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റുകളിലും ജോലികളിലും മികച്ച വിജയം നേടാൻ കഴിയും. നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങളും ആസൂത്രണ ശേഷിയും അംഗീകരിക്കപ്പെടും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും സഹപ്രവർത്തകർക്കിടയിൽ അംഗീകാരത്തിനും സാമ്പത്തികപരമായ ഉന്നതിക്കും വഴിയൊരുക്കും. നിങ്ങളുടെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ബോണസുകളോ ഇൻസെന്റീവുകളോ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത് നിങ്ങളുടെ മാസ വരുമാനത്തിന് ഒരു അധിക സ്രോതസ്സായി മാറും. ഫ്രീലാൻസിംഗ് ചെയ്യുന്നവർക്കും കൺസൾട്ടന്റ്മാർക്കും ഈ മാസം പുതിയ ക്ലയന്റുകളെ ലഭിക്കാനും വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും സാധിക്കും. ഇത് വരുമാനത്തിൽ കാര്യമായ വർധനവ് വരുത്തും. നിങ്ങളുടെ വൈദഗ്ധ്യം സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ചിലർക്ക് വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരങ്ങളോ വിദേശ കമ്പനികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകളോ തുറന്നു കിട്ടാം. ഇത് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. പുതിയ സംരംഭങ്ങൾക്കും നിലവിലുള്ള ബിസിനസ് വിപുലീകരണത്തിനും ഇത് അനുകൂലമായ സമയമാണ്. എന്നാൽ ശ്രദ്ധയോടെയുള്ള സമീപനം ആവശ്യമാണ്. ലാഭകരമായ പുതിയ ബിസിനസ് കരാറുകൾ ഒപ്പിടാനും പുതിയ പങ്കാളിത്തങ്ങളിൽ ഏർപ്പെടാനും സാധിക്കും. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും വിപണിയിൽ നിങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യും. ദീർഘകാലത്തേക്ക് പ്രയോജനകരമായ ഡീലുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും പുതിയ ശാഖകൾ തുറക്കാനും ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനും ഇത് നല്ല സമയമാണ്. പുതിയ മാർക്കറ്റുകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. പുതിയ വിപണന തന്ത്രങ്ങളും പരസ്യരീതികളും പരീക്ഷിക്കുന്നത് ബിസിനസിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകും. ഉപഭോക്താക്കളെ ആകർഷിക്കാനും വിറ്റുവരവ് വർദ്ധിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വിപണിയിൽ നല്ല സ്വീകാര്യത ലഭിക്കും. ചില ബിസിനസ് ഇടപാടുകളിൽ നിന്ന് അപ്രതീക്ഷിതമായി വലിയ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ ശക്തിപ്പെടുത്തുകയും ബിസിനസിന്റെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നൂതനമായ ആശയങ്ങൾ ബിസിനസ്സിൽ നടപ്പിലാക്കുന്നത് വഴി വലിയ വിജയം നേടാൻ സാധിക്കും. നിങ്ങളുടെ സർഗാത്മകത ഈ മാസം ബിസിനസ്സിൽ പ്രതിഫലിക്കും. ഈ മാസം ബിസിനസ് രംഗത്ത് ചില മത്സരങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇവയെ നേരിടാൻ ഫലപ്രദമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും മികച്ച നിലവാരം പുലർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും.
എന്നാൽ ചന്ദ്രന്റെയും ശുക്രന്റെയും സ്വാധീനം കാരണം ചിലപ്പോൾ റിസ്കുകൾ ഏറ്റെടുക്കാനുള്ള പ്രവണത വർദ്ധിക്കാം. അതിനാൽ ശ്രദ്ധയോടെ നിക്ഷേപം നടത്തുന്നത് ഉചിതമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് ഈ മാസം മികച്ച വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. ഹ്രസ്വകാല നിക്ഷേപങ്ങളിലും പണം പ്രതീക്ഷിക്കാം. എന്നാൽ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. ഭൂമി, കെട്ടിടങ്ങൾ എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. മികച്ച വിലയ്ക്ക് വസ്തുക്കൾ വാങ്ങാനും വലിയ ലാഭത്തിൽ വിൽക്കാനും സാധിക്കും. റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളിലും നിക്ഷേപിക്കാൻ ഇത് നല്ല സമയമാണ്. സ്വർണം, വെള്ളി പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. ഈ ആസ്തികളുടെ മൂല്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. മ്യൂച്വൽ ഫണ്ടുകളിലും ബോണ്ടുകളിലും നിക്ഷേപിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ല ലാഭം നൽകും. മികച്ച റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് വൈവിധ്യമാർന്ന നിക്ഷേപ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നത് അഭികാമ്യമാണ്. മുൻപ് നിങ്ങൾക്ക് ലഭിക്കാതെ പോയ നിക്ഷേപ അവസരങ്ങൾ ഈ മാസം നിങ്ങളെ തേടിയെത്തും. ഇവയെക്കുറിച്ച് പഠിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. രോഹിണി നക്ഷത്രക്കാർക്ക് കലയോടുള്ള താല്പര്യം കാരണം കലാപരമായ വസ്തുക്കളിലോ പുരാതന വസ്തുക്കളിലോ ആഭരണങ്ങളിലോ നിക്ഷേപം നടത്താൻ സാധ്യതയുണ്ട്. ഇവ ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ല ലാഭം നൽകിയേക്കാം. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും രോഹിണി നക്ഷത്രക്കാർ ചെലവുകളുടെ കാര്യത്തിൽ ഒരു നിശ്ചിത ബഡ്ജറ്റ് പാലിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യാവശ്യമാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും അത്യാവശ്യമുള്ളവ മാത്രം ശ്രദ്ധിക്കുകയും ചെയ്യുക. ഈ മാസം ചില അപ്രതീക്ഷിത ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ ആവശ്യങ്ങൾ, വാഹന റിപ്പയർ, വീടിന്റെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ കുടുംബത്തിലെ ആഘോഷങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടാം. ഇത്തരം സാഹചര്യങ്ങൾ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് കരുതി വെക്കുന്നത് ഉചിതമാണ്. വരുമാനം വർദ്ധിക്കുമ്പോൾ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദങ്ങൾക്കും അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. മിതത്വം പാലിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ ശക്തിപ്പെടുത്തും. വർദ്ധിച്ച വരുമാനം കടങ്ങൾ തിരിച്ചടയ്ക്കാൻ നിങ്ങളെ സഹായിക്കുമ്പോൾ ഉയർന്ന പലിശയുള്ള കടങ്ങൾ ആദ്യം തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം ഗണ്യമായി കുറയ്ക്കും. അത്യാവശ്യമല്ലാത്ത പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ വിനോദങ്ങൾക്കോ വേണ്ടി കടം വാങ്ങുന്നത് ഈ മാസം ഒഴിവാക്കണം. നിങ്ങളുടെ നിലവിലെ കടങ്ങളെക്കുറിച്ച് ഒരു പുനരാസൂത്രണം നടത്തുന്നത് നല്ലതാണ്. സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ച് കടം കുറയ്ക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. ലോൺ ഏകീകരണം പോലുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നിലവിലുള്ള ഭവന വായ്പകളോ വാഹന വായ്പകളോ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. ഇത് പ്രതിമാസ തിരിച്ചടവ് കുറയ്ക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ പണം ലാഭിക്കാനും സഹായിക്കും. നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ ചെയ്യാൻ കഴിയുന്ന പാർട്ട് ടൈം ജോലികളോ ഹോബികളോ സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇത് നിങ്ങളുടെ പ്രധാന വരുമാനത്തിന് പുറമെ ഒരു അധിക വരുമാനം നൽകും. കലാപരമായ കഴിവുകൾ ഉപയോഗിച്ച് വരുമാനം നേടാൻ അവസരം ലഭിക്കും. ഓൺലൈൻ ബിസിനസ്സുകൾ, ബ്ലോഗിംഗ്, കണ്ടന്റ് ക്രിയേഷൻ എന്നിവയിലൂടെ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ സൃഷ്ടികൾക്ക് നല്ല സ്വീകാര്യത ലഭിക്കും. എഴുത്ത്, ഡിസൈനിങ്, പ്രോഗ്രാമിംഗ്, അധ്യാപനം, കൺസൾട്ടിംഗ് തുടങ്ങിയ നിങ്ങളുടെ കഴിവുകൾ ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ വൈദഗ്ധ്യം സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും.
ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ചില ലളിതമായ പ്രതിവിധികൾ സഹായകമാകും. നിങ്ങളുടെ നക്ഷത്രാധിപനായ ചന്ദ്രന്റെ അനുഗ്രഹം ലഭിക്കാൻ ചന്ദ്രമന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളും അർച്ചനകളും നടത്താം. തിങ്കളാഴ്ചകളിൽ ശിവനെ ആരാധിക്കുന്നത് മനസ്സമാധാനവും സാമ്പത്തിക അഭിവൃദ്ധിയും നൽകും. ഗണപതി ഭഗവാനെ ആരാധിക്കുന്നത് തടസ്സങ്ങൾ നീക്കാനും പുതിയ സംരംഭങ്ങളിൽ വിജയം നേടാനും സഹായിക്കും. ബുധനാഴ്ചകളിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്താം. നിങ്ങളുടെ നക്ഷത്ര ദേവതയായ ബ്രഹ്മാവിനെ ആരാധിക്കുന്നത് സർഗാത്മക കഴിവുകൾ വർദ്ധിപ്പിക്കാനും ചെയ്യുന്ന ജോലികളിൽ പൂർണ്ണത നേടാനും സാമ്പത്തിക അഭിവൃദ്ധിക്കും കാരണമാകും. ശുക്രന്റെ അനുഗ്രഹം ലഭിക്കാൻ ലക്ഷ്മി ദേവിയെ വെള്ളിയാഴ്ചകളിൽ ആരാധിക്കുന്നത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് നല്ലതാണ്. പാവപ്പെട്ടവരെ സഹായിക്കുക, പ്രത്യേകിച്ച് കലാപരമായ കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ നൽകും. ജ്യോതിഷപരമായ കാര്യങ്ങൾക്കപ്പുറം നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും വിജയത്തിലേക്കുള്ള പ്രധാന വഴികളാണ്. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോവുക.